നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആയുധമാക്കാൻ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന നരവനയുടെ പുസ്തകം ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. കരസേന മുൻ മേധാവി ജനറൽ എം എം നരവനയുടെ പുസ്തകത്തിന്റെ പതിപ്പ് രാഹുലിന് ആര് നൽകിയെന്നതിൽ വിവാദം മുറുകുകയാണ്. പുസ്തകത്തിന്റെ പതിപ്പ് ചോർന്നതിൽ ദില്ലി പോലീസ് ഗൂഢാലോചന സംശയിക്കുന്നു. പുസ്തകത്തിന്റെ ഹാർഡ് കോപ്പി രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ചതും അന്വേഷിക്കും. പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരണത്തിന് നൽകിയിട്ടില്ലെന്ന് പെൻഗ്വിൻ ബുക്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. പകർപ്പവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടൻ നടപടി വേണം. ഇപ്പോൾ പ്രചരിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. രാഹുൽ ഗാന്ധി പുസ്തകവുമായി ലോക്സഭയിലെത്തിയിരുന്നു. ചൈനീസ് കടന്നുകയറ്റ സമയത്ത് സർക്കാർ വ്യക്തമായ ഉത്തരവ് നൽകിയില്ല എന്ന മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനയുടെ ഓർമ്മക്കുറിപ്പ് ഇതുവരെ പ്രസിദ്ധീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ ഇത് ഉന്നയിക്കുന്നതിൽ നിന്ന് സർക്കാർ തടഞ്ഞത്. ഇതുവരെ പ്രകാശനം ചെയ്യാത്ത നരവനയുടെ പുസ്തകവുമായാണ് രാഹുൽ ഗാന്ധി സഭയിലെത്തിയത്. ആദ്യം മാധ്യമങ്ങളെ പുസ്തകം കാണിച്ച രാഹുൽ ഗാന്ധി സഭയ്ക്കകത്തും പുസ്തകം ഉയർത്തിക്കാട്ടി. ബി ജെ പി അംഗം നിഷികാന്ത് ദൂബെ നെഹ്റു കുടുംബത്തിനെതിരെ വ്യക്തിപരമായ ആരോപണങ്ങളുള്ള അഞ്ചു പുസ്തകങ്ങൾ ഉയർത്തി തിരിച്ചടിച്ചിരുന്നു. അതേസമയം പുസ്തകം ഇതുവരെ അച്ചടിക്കുകയോ ഡിജിറ്റൽ രൂപത്തിൽ പോലും വിതരണം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് ഇതിന്റെ പ്രസാധകരായ പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ സമ്പൂർണ്ണ പ്രസിദ്ധീകരണ അവകാശം തങ്ങൾക്കാണെന്നും എന്നാൽ അത് ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നുമാണ് കമ്പനിയുടെ വാദം. സാധാരണയായി പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട രചനകൾ പ്രസിദ്ധീകരിക്കുന്നതിന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ സമർപ്പിക്കപ്പെട്ട മുപ്പത്തിയഞ്ച് പുസ്തകങ്ങൾക്ക് മന്ത്രാലയം അനുമതി നൽകിയപ്പോൾ ജനറൽ നരവനയുടെ പുസ്തകത്തിന് മാത്രമാണ് അനുമതി ലഭിക്കാതിരുന്നത്. ഈ പുസ്തകത്തിലെ വിവാദമായ ചില ഭാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. The caravan മാഗസീനും ഈ കൃതിയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടന്നത് ഇങ്ങനെയാണ്. കരസേന മുൻ മേധാവി നരവനെ എഴുതിയ ഓർമ്മക്കുറിപ്പ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വായിച്ചതിൽ ലോക്സഭയിൽ ഭരണപക്ഷ പ്രതിപക്ഷ വാഗ്വാദം ഉടലെടുത്തു. പുറത്തിറങ്ങാത്ത പുസ്തകം വായിക്കാനാവില്ലെന്നും ആധികാരികമല്ലാത്ത സഭയിൽ വായിക്കരുതെന്നും സഭാചട്ടം പാലിക്കണമെന്നും സ്പീക്കർ ഓം ബിർള രാഹുലിനോട് പറഞ്ഞെങ്കിലും അദ്ദേഹം അനുസരിച്ചില്ല. ഇതോടെ രാഹുൽ സംസാരിക്കുന്നതിനിടയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇടപെടുകയായിരുന്നു. വായിക്കാൻ അനുവദിക്കരുതെന്ന് രാജ്നാഥ് സിംഗും ആവശ്യപ്പെടുകയായിരുന്നു. രാജ്നാഥ് സിംഗും രാഹുൽ ഗാന്ധിയും തമ്മിൽ തർക്കം തുടരുന്നതിനിടെ രാഹുലിനെതിരെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തി. ഇതോടെ പ്രശ്നം വർദ്ധിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി സംസാരിക്കാൻ അനുവദിക്കാത്തതിനാൽ ഇതാണ് ഭരണപക്ഷത്തിന്റെ നയമെങ്കിൽ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഭയിൽ സംസാരിക്കാൻ അനുവദിക്കില്ലെന്ന് കെ സി വേണുഗോപാലും പറഞ്ഞിരുന്നു. മുൻ കരസേനാ മേധാവി ജനറൽ നരവനെയുടെ പുസ്തകം പുറത്തിറങ്ങാത്ത പുസ്തകത്തിലെ പരാമർശങ്ങൾ ഉദ്ധരിച്ച് ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കാൻ രാഹുൽ ശ്രമിച്ചതാണ് ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ മൈക്ക് പലതവണ ഓഫാക്കിയത് സഭയിൽ വൻ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ മൂന്ന് മണിവരെ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. Web desk Karma News.